1921-ലെ മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട അന്നിരുപത്തിയൊന്നിൽ എന്ന നോവലിനെ ആസ്പദമാക്കി തയ്യാറാക്കിയ തമസ്കൃതിയുടെ സ്മാരക പഠന ഗ്രന്ഥത്തിന്റെ പ്രകാശന കർമ്മം ദമാമിൽ നടന്നു. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിനെത്തി. Malabar Council of Heritage and Cultural സ്റ്റഡീസാണ് പുസ്തകം പ്രകാശനം സംഘടിപ്പിച്ചത്.
1921-ലെ മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട അന്നിരുപത്തിയൊന്നിൽ എന്ന നോവലിനെ ആസ്പദമാക്കി തയ്യാറാക്കിയ തമസ്കൃതരുടെ സ്മാരകം എന്ന പഠനഗ്രന്ഥത്തിന്റെ പ്രകാശന കർമ്മമാണ് നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി ദമാമിൽ നടന്നത്. പ്രവാസി എഴുത്തുകാരൻ മാലിക് മഖ്ബൂൽ തയ്യാറാക്കി ഡെസ്റ്റിനി ബുക്സാണ് തമസ്കൃതരുടെ സ്മാരകം എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ദമാമിലെ Malabar Council of Heritage and Cultural സ്റ്റഡീസാണ് ദമാമിൽ പുസ്തക പ്രകാശനം സംഘടിപ്പിച്ചത്. ദമാമിലെ റോസ് ഓഡിറ്റോറിയത്തിലേക്ക് ഒഴുകിയെത്തിയ നിരവധി പേരുടെ സാന്നിധ്യത്തിൽ കസീം യൂണിവേഴ്സിറ്റി പ്രൊഫസർ ഡോക്ടർ മഹ്മൂദ് മുത്തേടത്ത് സാംസ്കാരിക പ്രവർത്തകനും പത്രപ്രവർത്തകനുമായ എഞ്ചിനീയർ മുഷ്താഖ് കുവൈറ്റിന് ആദ്യ പുസ്തകം നൽകിക്കൊണ്ടാണ് തമസ്കൃതരുടെ സ്മാരകം എന്ന ഈ പഠന ഗ്രന്ഥം വായനാ ലോകത്തിനായി സമ്മാനിച്ചത്. പുസ്തക പ്രകാശന സമിതി ചെയർമാൻ ആലിക്കുട്ടി ഒളവട്ടൂറിന്റെ അധ്യക്ഷതയിൽ Saudi KMCC general secretary Ashraf Vengatt പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബ്രിട്ടീഷ് അധിനിവേശത്തിനും ജന്മിത്തത്തിനുമെതിരെ മലബാറിൽ നടന്ന ധീരോദത്തമായ പോരാട്ടമായിരുന്നു മലബാർ സമരം. ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും നാടുകടത്തപ്പെടുകയും ചെയ്ത ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ തുല്യതയില്ലാത്ത ഈ സംഭവം മായ്ച്ചു കളയാൻ ബോധപൂർവമായ ഇടപെടലുകൾ പല ഭാഗത്തുമുണ്ടാകുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം പുസ്തകങ്ങൾ തീർക്കുന്ന സാംസ്കാരിക പ്രതിരോധങ്ങൾ സമൂഹത്തിൽ വലിയ അലയൊലികൾ സൃഷ്ടിക്കുമെന്ന് അഷ്റഫ് വേങ്ങാട്ട് പറഞ്ഞു. എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ സാജിദ് ആറാട്ടുപുഴയാണ് പുസ്തകത്തെ പരിചയപ്പെടുത്തിയത്. തമസ്കരിക്കപ്പെട്ട കാലചരിത്രങ്ങളെ വർത്തമാനകാലത്തിന്റെ സ്മൃതിപഥങ്ങളിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള അതിധീരമായ ശ്രമങ്ങളെ ശ്ലാഘിക്കപ്പെടേണ്ടതുണ്ടെന്നും അത്തരം ശ്രമങ്ങളുടെ ഒരു നേർപ്പതിപ്പാണ് തമസ്കൃതരുടെ സ്മാരകമെന്ന പഠനഗ്രന്ഥമെന്നും സാജിദ് ആറാട്ടുപുഴ പറഞ്ഞു. മുഹമ്മദ് കുട്ടി കോഡൂർ, പ്രദീപ് കൊട്ടിയം, EK Saleem, Jamal Villiappally, Shaneeb Abubakar, Khader master Vaniyambalam എന്നിവർ സംസാരിച്ചു. സി അബ്ദുൽ ഹമീദ്, റഹ്മാൻ കാരിയാട് എന്നിവർ ഉപഹാരങ്ങൾ കൈമാറി. ഡോക്ടർ സിന്ധു ബിനു ആയിരുന്നു അവതാരക. ജനറൽ കൺവീനർ OP Habib സ്വാഗതവും അബ്ദുൽ മജീദ് കൊടുവള്ളി നന്ദിയും പറഞ്ഞു. സുബൈറുദ്നൂർ, 24, ദമാം.